Welcome to my channel. നമ്മളിന്ന് നമുക്കൊരു കൊച്ചു വാവുണ്ട്. കൊച്ചു വാവനെ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ അനിയന്റെ വൈഫ് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പൊ കുറച്ച് ദിവസമായി പോയിട്ട്. അപ്പൊ നമുക്ക് നേരെ വാവന്റെ അടുത്തേക്ക് പോവാം. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാം. ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് നമുക്ക് പോവാം. പോകുമ്പോ എന്തേലൊക്കെ ഒന്ന് കൊണ്ടുപോകണ്ടേ? കുറച്ച് ഫ്രൂട്ട്സ്.
പേരക്ക എത്ര?
മാങ്ങ എടുക്കാം അല്ലേ? മാങ്ങ
പേരക്ക
എന്താ
അത് സാധന
ശരിയാ?
അല്ല, ചെറിയ പോലത്തെ സാധനം, ബ്ലൂബെറി.
ഏ
ഇത് രസാ കഴിക്കാൻ.
ആ തോന്നിക്ക്.
അച്ഛ പേരക്കേക്ക് എത്ര ചോദിച്ചോക്ക.
ഇത് എത്ര വേണ്ട, പോയിക്കോ ലക്ഷോ.
ഇത് പഠിച്ചതാ.
ആ എത്ര ഉണ്ട് നോക്കിയേ? എത്രയാ അപ്പൊ?
പിന്നെ സ്ട്രോബെറി, ബ്ലൂബെറി അങ്ങനെ മതിയല്ലേ?
അല്ല, അത് മതി, അത് മതി.
നോക്ക് നോക്ക്, പാത്രം നോക്ക്, പാത്രം കൊടുക്കും. ചെറിയ പൈസ കൊടുക്കും.
എന്നാ ലച്ചോ കൊണ്ടുവച്ചോ. അതിലടക്കപ്പ അതിന്റെ അടിയിലുണ്ട് കേട്ടോ.
ആ അതെ,
എത്ര? നൂറ്റി
നൂറ്റി അറുപത്.
എത്തിയിട്ടുണ്ട്. നമുക്ക് മുകളിലേക്കൊന്ന് കയറി വെക്കാം. മുകളിലാണ്, ഇതിന് മുകളിലെ താമസം. സ്റ്റെപ്പ് കയറി പോണം, സ്റ്റെപ്പ്. ഹലോ,
ചുണ്ടേടി അമ്പലേ അന്റെ പരിപാടി.
ഇതാണ് അനിയന്റെ കുട്ടി, പെൺകുട്ടി. അത് കാണിക്കണം.
രണ്ടാമത്തെ കുട്ടി
രണ്ടാമത്തെ കുളന്തൈ.
നോക്കണോക്ക.
എങ്ങോട്ടാ നോക്കണു? ഏ കണ്ടോടെ, അത് കഴിഞ്ഞിട്ട് പോവാ.
ഇല്ല.
ചായ എടുക്കട്ടെ?
ഞാൻ പണ്ട്
നമ്മളെ മേഡത്തിനൊക്കെ പഠിപ്പിക്കും. അതിനിപ്പോ എന്താ, നമ്മളെ നമ്മളെ കുട്ടികൾ തന്നെയല്ലൊക്കെ.
വേറെ.
ഏഹ് സമയം അടിക്കും വരാന്നാ. ഏഹ് ചായ വെച്ചാ കുടിക്കും.
എവിടാ പെണ്ണ്?
ഒന്ന് നടക്കാൻ പോയതാ.
എത്തായി കണ്ടിരിക്കും.
അമ്മ അമ്മ
അവന്റെ ചെവി നിറച്ച് രോമുണ്ടല്ലോ കുട്ടീന്റെ.
ആ,
ഏ നല്ല രോമുണ്ട്, ഇപ്പോഴും നല്ല രോമുണ്ട്.
ഉറങ്ങാനോ ഉറങ്ങാനോ?
ഉറങ്ങാ.
അതുകൊണ്ടൊക്കെ.
ഇവിടെ ഒരാളും കൂടി വരാണ്ട് കേട്ടോ. ഇവിടെ മൂത്തൊരാളുണ്ട്. അവള് താഴത്തെ വീട്ടുകാരൊപ്പം നടക്കാൻ വേണ്ടി പോകണ്ടാണ്.
സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ.
ഇപ്പൊ വരും. എന്താ ഇപ്പോ ആള് വരുന്നുണ്ട് കേട്ടോ. എന്താണ് അനിയന്റെ മൂത്ത സന്തതി പോക്കിരി. അപ്പൊ സൈക്കിൾ ചവിട്ടൽ തുടങ്ങി വന്നേക്ക്. ഏ ഇവിടെ വന്നവരെ പണിയാണത്. ഇവിടെ സൈക്കിൾ ഇനി മൂന്നാൾക്ക് അവിടെ തല്ലാവും. പലരും വന്നു കഴിഞ്ഞാല് ആവശ്യക്കാരെ കൂടും. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇത്ര നേരം വെറുതെ ഇരിക്കാവോ. അപ്പൊ രണ്ടാളും എടുക്കണ കണ്ടു കഴിഞ്ഞപ്പോ മറ്റാൾ വന്നിട്ട് തല്ലുണ്ടാക്കും.
ആ കാണിച്ചു കൊടുക്കാം.
ഇതാണ് കേട്ടോ വീടിന്റെ ഉൾവശം. അടുക്കള എവിടെ? ആ സ്കൂളിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ, ഐഡന്റി കാർഡൊക്കെ ഉണ്ടോ? അത് അവന്തിക ടി കെ. ഇതിലൊന്നിട്ട് ചൊറുക്കുണ്ടല്ലോ, നേരിട്ട് കാണുമ്പോ ആള് മാറിയല്ലോ. ഏ ഏയ് സുഭാഷ്, ഒരു ചായ വേണ്ടേ? ഏ നമ്മള് ചായ കുടിച്ചൂടി. ചൂടാറ്റി ആറ്റി കുടിച്ചാ മതി.
സ്കൂളുണ്ടായോ?
പരീക്ഷ പരീക്ഷ
പരീക്ഷ എഴുതിയോ? മാർക്ക് എത്രണ്ണം കിട്ടി? ഏ, മാർക്ക് എത്രണ്ണം കിട്ടി? തോറ്റോ?
ജയിച്ചു.
ജയിച്ചോ?
തോറ്റോ? തോറ്റോ ഇല്ലേ? ആ,
എഴുതണേ ഉള്ളൂ പറഞ്ഞാ.
ഇത് തോറ്റില്ലേ? അപ്പം പോണത്.
ഉം.
എന്ത്?
ഇന്ന് നമ്മൾ ഇവിടെ എത്ര ഉള്ളൂ, ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.